ജീവിതത്തിൽ ഒരു നാൾ വല്ലാതെ സ്നേഹിച്ചിരുന്നവർ നമ്മളെ വിട്ടു പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ മാറ്റി നിർത്തുമ്പം നമ്മൾ വല്ലാതെ അങ്ങ് നിരാശപ്പെടും. ഞാൻ എന്തോരം സ്നേഹിച്ചതാണ്, എന്തൊക്കെ ഞാൻ ചെയ്തതാണ്, എന്നിട്ടും എന്നോട് ഇങ്ങനെയാണല്ലോ ചെയ്തത്. അങ്ങനൊരു ചിന്ത വളരെ സ്വാഭാവികമാണ്. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളീ റോഡ് സൈഡിലൊക്കെ ഭിക്ഷയ്ക്ക് നിൽക്കുന്ന ആൾക്കാർക്ക് പൈസ കൊടുത്തിട്ട് 2 ദിവസം കഴിഞ്ഞ് അവരെ കാണുമ്പോൾ നമ്മൾ പോയി ചോദിക്കുമോ, അന്ന് തന്ന പൈസ എന്താ തരാത്തെ, അല്ലെങ്കിൽ എപ്പോൾ തരും എന്നൊന്നും നമ്മൾ ചോദിക്കില്ല, അല്ലേ? എന്താ കാരണം? നമ്മളവർക്ക് ആ പൈസ കൊടുത്തപ്പോൾ നമ്മളൊന്നും തിരിച്ച് പ്രതീക്ഷിച്ചല്ല കൊടുത്തത്, അതൊരു സഹായം. അതുപോലെയാണ് നമ്മളുടെ സ്നേഹവും. നമുക്കൊരുപാട് സ്നേഹിക്കാൻ കഴിവുള്ളത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെയുള്ള ആൾക്കാർ വരുന്നത്. അവർക്ക് കുറച്ച് നാളെങ്കിലും നമ്മുടെ സ്നേഹം ആവശ്യമായിരുന്നു. അതുകൊണ്ടാണ് യൂണിവേഴ്സ് അവരെ നമ്മളിലേക്ക് കൊണ്ടുവന്നതും നമ്മുടെ സ്നേഹമാണ് അവരെ ആ അവസരങ്ങളിൽ പിടിച്ചു നിർത്തിയതും. അങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ലേ ആൾക്കാർ പറയല്ലോ, താനില്ലായിരുന്നെങ്കിൽ അന്ന് ഞാൻ വളരെ വളരെ ബുദ്ധിമുട്ടിയേനെ, ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു തൻ്റെ ഒരു കമ്പനി, തൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പലരും നമ്മളോട് പറഞ്ഞിട്ട് പിന്നെ അവരെ കാണാറില്ല നമ്മുടെ ലൈഫിൽ. അവരൊക്കെ പോകുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ദാനം കൊടുത്തതാണ്, നമ്മുടെ സമയവും നമ്മുടെ സ്നേഹവും ദാനം കൊടുത്തു, അത് തീർന്നു. അതൊരിക്കലും ഇനി ഞാൻ എൻ്റെ ജീവിതത്തിൽ ആരെയും സ്നേഹിക്കില്ല, അല്ലെങ്കിൽ എല്ലാവരും ഇങ്ങനെയാണ് എന്നുള്ളതൊന്നും നമ്മളൊരിക്കലും ഒരു കൺക്ലൂഷനിലെത്തരുത്. ജീവിതം വളരെ സുന്ദരമാണ്. വളരെ നല്ലവരായ മനുഷ്യരെ ഇനിയും നമ്മൾ ജീവിതത്തിൽ കണ്ടുമുട്ടും. അതിന് നമ്മൾ പ്രിപ്പയർഡായാൽ മാത്രം മതി. അതിന് ഒരാൾ നമ്മൾ ഇട്ടിട്ട് പോയാലും മാറ്റി നിർത്തിയെന്ന് പറയുന്നതോടുകൂടി നമ്മുടെ ജീവിതം തീരില്ല. ജീവിതം മുന്നോട്ടാണ്. ജീവിതം ബാക്കിലോട്ടല്ല പോകുന്നത്, ജീവിതം മുന്നോട്ടാണ് പോകുന്നത്. ആ പോകുന്ന വഴികളിൽ പല വ്യക്തികളെ നമ്മൾ പരിചയപ്പെടും. അവരുമായി നമുക്ക് നല്ല നല്ല മുഹൂർത്തങ്ങൾ ജീവിതത്തിലുണ്ടാകും. ആ നല്ല നിമിഷങ്ങളെ ഓർത്ത് നമ്മൾ ഗ്രേറ്റ്ഫുൾ ആവുക. അതല്ലാതെ പിണങ്ങി പോകുമ്പോൾ അവരെ ശപിക്കുക, അല്ലെങ്കിൽ നമ്മളെ സ്വയം ശപിക്കുക, ഭയങ്കര നിരാശയിലാവുക, കുറ്റം പറയുക, അല്ലെങ്കിൽ ജീവിതം അങ്ങ് അവസാനിപ്പിച്ചാലോ എന്നൊക്കെയുള്ള മണ്ടൻ ചിന്തകളിലേക്കൊന്നും നമ്മൾ പോകരുത്. അങ്ങനെ ഒരാളിലല്ല നമ്മുടെ ജീവിതം ഇരിക്കേണ്ടത്. നമ്മുടെ ജീവിതം ഇരിക്കേണ്ടത് നമ്മുടെ ചിന്തകളിലും നമ്മുടെ മാത്രമാണ്. എങ്ങനെ ജീവിക്കണം എന്നുള്ളത് നമ്മുടെ മാത്രം തീരുമാനമാണ്. ആ തീരുമാനത്തിൻ്റെ ഒരു താക്കോല്, നമ്മുടെ സന്തോഷത്തിൻ്റെ താക്കോലൊന്നും നമ്മൾ ആർക്കും കൊടുക്കരുത്. കേട്ടിട്ടില്ലേ, നമ്മൾ ഒരാളിലേക്ക് അടുക്കുമ്പോൾ അയാളിൽ നിന്ന് അകന്നു പോകാനുള്ള വഴിയും നമ്മൾ ഒരുക്കി വെക്കണം. എപ്പോഴാണ് ഒരു മനുഷ്യനിൽ നിന്ന് നമുക്ക് മാറിപ്പോകേണ്ടതെന്ന് അറിയില്ല. മനുഷ്യരിൽ ഒരിക്കലും അടിമപ്പെടാതിരിക്കുക. വന്നവർ നല്ലത്, നമ്മൾ അവരുമായിട്ട് സ്പെൻഡ് ചെയ്ത സമയമൊക്കെ നല്ല സമയം, അതെപ്പോഴും ഒരു നല്ല ഓർമ്മയായിട്ട് സൂക്ഷിക്കുക. വിഷമം ഉണ്ടാവും, നമ്മളെ സ്നേഹിച്ചവർ നമ്മളെ വിട്ടുപോകുമ്പോൾ തീർച്ചയായും സങ്കടം ഉണ്ടാവും. പക്ഷേ ആ സങ്കടം ഒരു പരിധിക്കപ്പുറം നമ്മളെ ബാധിക്കാതിരിക്കാൻ നോക്കുക. അത് നമ്മളിങ്ങനെ കൂടെ കൊണ്ട് നടന്നാൽ നമുക്ക് പിന്നീട് ഒരു വ്യക്തിയെ നമുക്ക് സ്നേഹിക്കാൻ പറ്റില്ല, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ലൈഫിൽ നമ്മൾ ആകെ വല്ലാതെ ഡൗൺ ആയി പോകും. പിന്നെ നമ്മളിലേക്ക് വരുന്നതെല്ലാം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ലൈഫ് എന്ന് പറയുന്നത് അമേസിങ് ആണ്. ഇത്ര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അതിൽ നിന്നൊക്കെ പഠിക്കുന്ന ഓരോ വ്യക്തികളും നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മളെ പഠിപ്പിക്കുന്നൊരു പാഠമുണ്ട്. ചിലപ്പോൾ അവരിൽ നിന്ന് നമ്മളൊരു പാഠം പഠിക്കും, അല്ലെങ്കിൽ അവർ നമ്മളൊരു പാഠം പഠിപ്പിക്കും.
കുറഞ്ഞ പക്ഷം ഇനിയെങ്കിലും ഇങ്ങനെ ഒരു ബന്ധങ്ങളിൽ പോയി വീടെടുത്തെന്നെങ്കിലും അവർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സോ ലൈഫിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുമ്പോൾ തളർന്നു പോകരുത്. ഇതും കടന്നു പോകും. അതാണ് ചിന്തിക്കേണ്ടത്. എന്ത് പ്രശ്നം ലൈഫിൽ വന്നാലും ആദ്യം ചിന്തിക്കേണ്ടത് ഇതാണ്, ഇതും കടന്നു പോകും. എത്രയോ പ്രശ്നങ്ങൾ നമ്മൾ കടന്നു പോയിരിക്കുന്നു. നമ്മളതൊക്കെ ഫേസ് ചെയ്ത് ഇന്ന് ഇവിടെ എത്തിയില്ലേ? ലൈഫ് അമേസിങ് ആയിട്ട് ഇനിയും നല്ല നല്ല മനുഷ്യർ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അവർക്കായിട്ട് കാത്തിരിക്കുക. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് ശ്രദ്ധിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കുക. ഞാൻ Angela Gomez, law of attraction coach and life coach. എങ്ങനെയാണ് ഒരു പ്രശ്നങ്ങൾ വന്നാൽ നമുക്ക് അതിൽ കരകയറാൻ പറ്റുക? ഇത്തരം പ്രശ്നങ്ങളൊക്കെ തകർന്നു പോകുമ്പം ഒരാശ്രയമായിട്ട് നമുക്ക് ആരിൽ വന്ന് ചെല്ലാം എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ എൻ്റെ 21 days basic law of attraction കോഴ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്കൊരു അമേസിങ് കമ്മ്യൂണിറ്റി ഉണ്ട്. കമൻറ്റ് ബോക്സിൽ ഞാൻ എൻ്റെ വാട്സാപ്പ് ലിങ്ക് തരാം. കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യൂ. 21 ഡേയ്സ് ബേസിക് കോഴ്സിൽ ജോയിൻ ചെയ്യൂ. നിങ്ങളുടെ ലൈഫ് അമേസിങ് ആക്കും. Thank you.